ഹായ് ഫ്രണ്ട്സ്, ജേക്കബ് ഓട്ടോസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന വാഹനങ്ങൾ നോക്കി കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആൽഫ ഉണ്ട്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ആപ്പ ഉണ്ട്, രണ്ടായിരത്തി പതിനാല് മോഡൽ ആൽഫ ഉണ്ട്. അപ്പൊ മൂന്ന് പാസഞ്ചർ വണ്ടികളാണ് നമ്മുടെ പുതിയ സ്റ്റോക്ക് കയറിയിട്ടുള്ളത്. അപ്പൊ ഈ വാഹനങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പൊ പരമാവധി എല്ലാവരും നമ്മളുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഈ വാഹനങ്ങൾ നമുക്ക് കൂടുതൽ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണ് ഇങ്ങനത്തെ വാഹനങ്ങൾ ചൂസ് ചെയ്യുന്നത്. പരമാവധി അവരിലേക്ക് ഈ വീഡിയോസ് എത്താനായിട്ട് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മുടെ ഫസ്റ്റ് വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡൽ ആൽഫയാണ്. കെ എൽ നാൽപ്പത്തി മൂന്ന് രജിസ്ട്രേഷനിൽ തൃശ്ശൂർ മോഡൽ പണിതിട്ടുള്ളൊരു വാഹനമാണ് നിങ്ങളീ കാണുന്നത്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് കണ്ടറിയാം, നല്ല കട്ട സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫോം സീറ്റൊക്കെ അടിച്ചിട്ടുള്ളൊരു വാഹനമാണ്. നല്ല വൃത്തിയുള്ളൊരു വാഹനമാണ്. അതേപോലെ ഈ വാഹനത്തിൻ്റെ ഉൾഭാഗത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നറും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. സൈഡ് ബോഡിയും കാര്യങ്ങളൊക്കെ പാച്ച് വർക്കോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഈ വാഹനത്തിന് നിലവിലില്ല. അതേപോലെ തന്നെ നമ്മൾ വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടുള്ള പ്ലാറ്റ്ഫോമാണ് വന്നിരിക്കുന്നത്. നമ്മൾ പിറകുവശത്തേക്ക് വരികയാണെങ്കിൽ തന്നെ ബോഡിക്ക് വേറെ അങ്ങനെ അപാകതകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല നീറ്റായിട്ട് തന്നെയാണ് വണ്ടി പണി കഴിച്ചിട്ടുള്ളത്. മൊത്തത്തിൽ ഈ വാഹനം നല്ലൊരു വൃത്തിയുള്ളൊരു വാഹനമാണ്. രണ്ടായിരത്തി പതിനാലാണ് ഈ വാഹനം മോഡൽ വരുന്നത്. നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ എവിടെയായാലും നമുക്ക് സിബിൽ സ്കോർ പക്കയുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫിനാൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അതേപോലെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ ഫുൾ പേപ്പറുള്ളൊരു വാഹനമാണ് അത്. നമുക്ക് അടുത്ത് വരുന്ന രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ആപ്പെ പാസഞ്ചർ ബി എസ് ഫോറിൽ വരുന്നൊരു വാഹനമാണ്. ആപ്പെ ഓട്ടോ ഡി എക്സ് എന്ന് പറഞ്ഞ മോഡൽ കെ എൽ എയ്റ്റ് രജിസ്ട്രേഷനിൽ തൃശ്ശൂർ ആർ ടി ഓഫീസിൽ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. ഈ വാഹനം നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ ഫ്രണ്ടിലെ ടയർ നമ്മൾ പുതിയ റിസോൾവ് ചെയ്തിട്ടുണ്ട്. സൈഡ് ഭാഗങ്ങൾക്ക് വരികയാണെങ്കിൽ തന്നെ നല്ല നീറ്റായിട്ടുള്ള വാഹനമാണ്. ബോഡിയും കാര്യങ്ങളും ഇന്നറും കാര്യങ്ങളൊക്കെ നല്ല പക്ക ക്ലീനായിട്ടാണ് വാഹനം പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിലും തന്നെ നല്ല നീറ്റായിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. ഇന്നറും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സീറ്റ് കവർ നമ്മൾ പുതിയത് ചെയ്തിട്ടുണ്ട്. അതേപോലെ വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ നല്ല ക്ലിയർ ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ വാഹനത്തിന് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഉള്ള പണികളും പാച്ച് വർക്കൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഇതിൽ കാണുന്ന കിലോമീറ്റർ ജെന്യൂൻ ആയിരിക്കുന്നില്ല, ഓട്ടോറിക്ഷയാണ്. അതേപോലെ തന്നെ നമ്മൾ പിറകിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിലെ പ്ലാറ്റ്ഫോം ആയാലും അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു പ്ലാറ്റ്ഫോമാണ് വന്നിരിക്കുന്നത്. മൊത്തത്തിൽ വാഹനം നല്ല കണ്ടീഷനുള്ളൊരു വാഹനമാണ്. രണ്ടായിരത്തി പത്തൊമ്പതാണ് വാഹനത്തിന് മോഡൽ വരുന്നത്. ബാക്ക് ഭാഗം അതേപോലെ നോക്കി തന്നെ നല്ല ക്ലിയർ ആയിട്ടാണ് വാഹനം ഇരിക്കുന്നത്. വേറെ അങ്ങനെ പാച്ച് വർക്കോ കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് നിലവിലില്ല. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ പേപ്പർ വരുന്നത് രണ്ട് വർഷത്തെ പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ്, ക്ഷേമനിധി, ടാക്സ് എല്ലാം പക്ക ക്ലിയർ ആയിട്ടുള്ളൊരു വാഹനമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ കെ എൽ എയ്റ്റ് രജിസ്ട്രേഷനിൽ വരുന്നൊരു വാഹനം രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് തരാം. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. അടുത്ത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആൽഫ കോംഫി അല്ല കോംഫി അല്ല ഡി എക്സ് വാഹനമാണ്. കെ എൽ എയ്റ്റ് രജിസ്ട്രേഷനിൽ വരുന്നൊരു വാഹനമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പണി കഴിപ്പിച്ചുള്ള ഒരു വാഹനം തന്നെയാണ്.
ഇതും. ടയർ ഭാഗങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ ഒരു അറുപത് ശതമാനത്തിന് മേലെ ടയർ ഭാഗങ്ങളും കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനമാണ്. സൈഡ് ടയർ ആയാലും അതേപോലെ ഫ്രണ്ട് ആയാലും ബാക്ക് ആയാലും നല്ല കണ്ടീഷനുള്ള ടയറുകളുള്ള വാഹനമാണ്. നമ്മൾ ഈ വാഹനത്തിൻ്റെ ബോഡിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ നല്ല പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റി ആയിട്ടുള്ള ബോഡിയാണ് ഈ വാഹനത്തിന് വന്നിരിക്കുന്നത്. വേറെ പാച്ച് വർക്കോ കാര്യങ്ങളോ അങ്ങനെ വൃത്തികേട് കാര്യങ്ങളൊന്നും നിലവിൽ വാഹനത്തിനില്ല. നമ്മൾ ഈ വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളും സീറ്റും ഒക്കെ നമ്മൾ നല്ല നീറ്റായിട്ട് തന്നെയാണ് വാഹനത്തിന് പണി കഴിപ്പിച്ചിട്ടുള്ളത്. കട്ട സീറ്റും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ഇന്നറാണ് ഈ വാഹനത്തിന് വന്നിരിക്കുന്നത്. പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ വേറെ തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ലാനുള്ള പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നിർത്തിയിട്ടുള്ളൊരു വാഹനമാണ്. അതേപോലെ ബാക്കിലെ പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള പ്ലാറ്റ്ഫോം തന്നെയാണ് ഈ വാഹനത്തിന് വന്നിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന വില. ഈ നമുക്ക് പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഫിനാൻസ് സൗകര്യം കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരാൻ പറ്റുന്നതാണ്. അതേപോലെ നമ്മൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ, മൊത്തത്തിലുള്ള വീഡിയോ. ഇത്രയും സ്റ്റോക്കാണ് നമുക്ക് പുതിയത് കയറിയിട്ടുള്ളത്. പത്തൊമ്പത് മോഡൽ ആപ്പ, പതിനേഴ് മോഡൽ ആൽഫ, പതിനാല് മോഡൽ ആൽഫ. നമ്മുടെ സ്ഥാപനം വരുന്നത് തൃശ്ശൂരിൽ പൂങ്കുന്നത്ത് റെയിൽവേ മേൽപ്പാലത്തിൻ്റെ താഴെയാണ്. റെയിൽവേ സ്റ്റേഷനോട് തൊട്ട് ചേർന്നിട്ടാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. പരമാവധി നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇതേപോലെ ഉപജീവന മാർഗത്തിന് വേണ്ടി വാഹനങ്ങൾ അന്വേഷിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ പക്കൽ എത്തും വരെ നമ്മുടെ വീഡിയോ ഒന്ന് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.